Hi all, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും തിരക്കിലായിരിക്കൂലേ? നോമ്പൊക്കെ ആവാറായില്ലേ? വീട് വൃത്തിയാക്കലും അതുപോലെ തന്നെ അരി പൊടിക്കലും മുളക് പൊടിക്കലും ഒക്കെ കൂടായിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരിക്കൂലേ? എൻ്റെ ഇന്നത്തെ വീഡിയോ വളരെ വൈകിട്ടുള്ള ഒരു നനച്ചുളിപ്പണിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്ക് പെയിനും തലവേദനയൊക്കെയാണ്, അതുകൊണ്ട് ഇതുവരെ ക്ലീനാക്കലൊന്നും നടന്നിട്ടില്ല എന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും വൈകിട്ട് ഒരു നനച്ചുളിപ്പണി എടുക്കുന്നത്. എന്തായാലും ബറാത്തിന് മുമ്പേ ഏകദേശമൊക്കെ തീർക്കാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും പറ്റിയിട്ടില്ല. ഒന്നാമത് തീരെ സുഖമില്ല. അപ്പോൾ പിന്നെ എന്തായാലും അനീഫ്ക്കായോ അല്ലെങ്കിൽ നിധുവൊക്കെ വേണം എന്തെങ്കിലും പണികളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒറ്റയ്ക്ക് കഴിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ വന്നിട്ട് ഒരുമിച്ച് ചെയ്യാമെന്ന്. ആദ്യം അനീഫ്ക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക് ചെയ്യണ്ട, അവരെല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് ഒരുമിച്ചെടുക്കുക ഇപ്രാവശ്യത്തെ നനച്ചുളിപ്പണിയെന്ന്. പക്ഷേ പിന്നെ അനീഫ്ക്കാക്കും നല്ല തിരക്കാണ്. നിധുവിന് പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാം ആയതുകൊണ്ട് തന്നെ അവനും തീരെ ഒഴിവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അടുക്കളയും വർക്ക് ഏരിയ അങ്ങോട്ട് വൃത്തിയാക്കാം, ബാക്കി പിന്നെ അവർ രണ്ടാളുള്ള സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ടിന്ന് അതൊക്കെ കഴുകണമെങ്കിൽ നമ്മൾ തന്നെ വേണമല്ലോ, അത് ഞാനൊന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഇടയിൽ അനീഫ്ക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയൊക്കെ ക്ലീനാക്കുന്നത് കണ്ടപ്പോൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ഇറക്കി തന്നു കേട്ടോ. കാരണം ഫ്രിഡ്ജ് റാക്ക് കട്ട് ചെയ്തിട്ടാണ് വെച്ചത്. അപ്പോൾ അവിടുന്ന് താഴോട്ട് ഇറക്കിയിട്ട് വേണം ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൻ്റെ പിറകുവശമൊക്കെ ക്ലീനാക്കണമെങ്കിൽ എന്തായാലും താഴോട്ട് ഇറക്കണം. അപ്പോൾ അത് അനീഫ്ക്കാക്കൊന്ന് ഇറക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജ് ക്ലീനാക്കലൊക്കെ ഒന്ന് അനീഫ്ക്ക ചെയ്തു തന്നു. അതിൻ്റെ പുറകുവശത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. അതിൻ്റെ ഇടയിൽ ഞാനിതാ ഷെൽഫൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഷെൽഫൊന്നും ഒരുപാട് അങ്ങോട്ട് ക്ലീനാക്കാനൊന്നുമില്ല, കാരണം ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഷെൽഫൊക്കെ തുടയ്ക്കാറുണ്ട്. ഇതിനു മുമ്പ് ഞാൻ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഏറി വന്നാലും ഒരു പതിനഞ്ച് ദിവസം അപ്പോഴേക്കും ഞാൻ എന്തായാലും ഷെൽഫ് ക്ലീനാക്കും, അല്ലെങ്കിൽ എന്താ പറയുക കൂറ അങ്ങനെയൊക്കെ വരും. പക്ഷേ നമ്മളിങ്ങനെ ക്ലീനാക്കിയാൽ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ക്ലീനാക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ക്ലീനാക്കാനൊന്നുമില്ല. അതുപോലെ തന്നെ കുപ്പി ടിന്നുകൾ പാത്രങ്ങളൊന്നും ഒരുപാട് കഴുകാനില്ല, അതും ഇടയ്ക്കിടയ്ക്ക് കഴുകാറുണ്ട്. നമ്മൾ ഓരോ പാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ട് അത് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്ന് കഴുകി ക്ലീനാക്കിയിട്ടാണ് കേട്ടോ, ഒന്ന് ഉണക്കിയതിന് ശേഷമാണ് പിന്നെ വീണ്ടും സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് ടിന്നുകളൊന്നും അങ്ങോട്ട് കഴുകിയെടുക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ ഷെൽഫ് തുടയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് വെള്ളം, ഏകദേശം ഒരു മൂന്നോ നാലോ കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് വിനാഗിരിയും അതുപോലെ തന്നെ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ എന്തെങ്കിലും ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തുണി മുക്കി പിഴിഞ്ഞിട്ട് തുടച്ചെടുത്താൽ നമ്മുടെ കിച്ചണിൽ എന്താ പറയുക ചെറിയ പ്രാണികൾ അങ്ങനെയൊന്നും വരില്ല കേട്ടോ, ഉറുമ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യാറ്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രാണിയുടെ ശല്യം അല്ലെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇതാ ആദ്യം ഷെൽഫിൽ നിന്നുള്ള പാത്രങ്ങളും ടിന്നുകളൊക്കെ ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോരോ ഷെൽഫായിട്ടൊന്ന് തുടച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോഴേ
ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ആദ്യം ഞാൻ ഷെൽഫുകളൊക്കെ ഒന്ന് തുടച്ചെടുത്തു. എന്നിട്ട് അതുവരെ ആയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കേട്ടോ. കുറച്ച് ടിന്നുകളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി. അപ്പോഴേക്കിതാ അനീഫ്ക്ക പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കിച്ചൺ ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനും ഇത് മാത്രമേ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ളൂ. അനീഫ്ക്കാക്ക് പോകാണ്ട് അപ്പം ഭക്ഷണം വാങ്ങി തന്നിട്ട് അനീഫ്ക്ക പോയി. അപ്പോൾ അതാ ബിരിയാണിയാണ് കേട്ടോ കൊണ്ടുവന്നത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തു. അതിന് ശേഷമാണ് കേട്ടോ ഇനിയിപ്പം ദാ താഴെ ഭാഗത്തെ ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, താഴെ ഭാഗത്തൊന്നും അധികം അങ്ങോട്ട് ക്ലീൻ ആക്കാനില്ല, ഒരുപാട് പൊടികളും വൃത്തികേടുകളും ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിനാഗിരിയും ഉപ്പൊക്കെ ഒഴിച്ചിട്ടുള്ള വെള്ളത്തോണ്ട് തുടച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. എന്താ പറയുക, ഈ ഷെൽഫ് മൾട്ടിവുഡാണ്, അപ്പോൾ അത് പെട്ടെന്ന് കറ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ സൊല്യൂഷനും കൊണ്ടൊക്കെ തുടച്ചെടുത്താൽ പെട്ടെന്ന് ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞാൻ താഴെ ഭാഗത്തെ ഷെൽഫൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ഈ വലിപ്പുകളൊക്കെ ഉണ്ട് മേശൻ്റെ, അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഒരുപാട് വൃത്തികേടൊന്നുമില്ല. ഞാൻ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കേട്ടോ ഇതിൽ വെക്കാറുള്ളൂ. അതും ഉണങ്ങിയതിന് ശേഷം മാത്രമേ എടുത്ത് വെക്കാറുള്ളൂ. പിന്നെ വർക്ക് ഏരിയയിൽ നിന്നാണ് കുക്കിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക, നനഞ്ഞ പാത്രങ്ങളും അതുപോലെ തന്നെ സ്പൂണ്, കയ്യിൽ അതൊക്കെ അവിടെ വർക്ക് ഏരിയയിൽ പോകും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒന്നും നനഞ്ഞത് ഈ ഷെൽഫിലേക്കൊന്നും എടുത്ത് വെക്കാറില്ല. പിന്നെ ഇതാ ഇത് കണ്ടോ, ഈ ഷെൽഫിൽ ഒരു യെല്ലോ കളർ വന്നത് കണ്ടില്ലേ. ഇത് ഫസ്റ്റ് ടൈം ഞാനിത് ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ എന്തോ ഒരു സാധനം വെച്ചതായിരുന്നു, പേപ്പർ വെച്ചിട്ട് അതിൽ നിന്ന് പിടിച്ചതാണ്. പക്ഷേ എത്ര ക്ലീൻ ആക്കിയിട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ അനീഫ്ക്ക പറഞ്ഞിട്ടുണ്ട് ടൈൽസൊക്കെ ക്ലീൻ ആക്കുന്ന ഒരു ക്ലീനറുണ്ട്, അത് കൊണ്ടുവന്നിട്ടൊന്ന് തുടച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മൾ എന്താ പറയുക, ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ അത് പുറത്തേക്ക് കാണുന്നില്ല, എന്നാലും നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒരു വൃത്തികേടായിട്ട് തോന്നും. അങ്ങനെ പിന്നെ ഷെൽഫുകളൊക്കെ തുടച്ചതിന് ശേഷം ദാ ബാക്കി കുറച്ച് പാത്രങ്ങളും കൂടെ ആയപ്പോൾ അതും കൂടെ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ എപ്പോഴും ഉപയോഗിക്കാത്ത പാത്രങ്ങളാണ് കേട്ടോ. അതാണ് ജസ്റ്റ് ഒന്ന് പൊടിയേ ഉള്ളൂ, അതൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വന്നപ്പോഴേക്ക് നമ്മുടെ ഈ തട്ടൊക്കെ ഞാൻ കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷെൽഫിലെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല വെയിലല്ലേ, അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ടൈം തന്നെയൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം നമ്മൾ തുടക്കാൻ നിന്നാൽ നമ്മളെ കഴുകലൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിയുമ്പോഴേക്ക് ഇതൊക്കെ ഉണങ്ങി കിട്ടിക്കോളും.
അങ്ങനെ ദാ ഇനിയിപ്പോൾ ഉണങ്ങിയ ഷീറ്റൊക്കെ ഞാനിതിലേക്ക് വീണ്ടും വിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഇതാ ഇതിലേക്ക് തന്നെ തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഒക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, പാത്രങ്ങളൊക്കെ ഒരു ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദാ ഇതുപോലെ ഷെൽഫിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കഴുകി വെച്ച ടിന്നും അതുപോലെ തന്നെ ഇതുപോലെ പാത്രങ്ങളൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഉണങ്ങിയതിന് ശേഷം നമുക്കിതൊക്കെ അകത്തേക്ക് വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഒക്കെ ജസ്റ്റ് അകത്തേക്ക് വെച്ചാൽ മാത്രം മതി. ഇനി പിന്നെ ഒതുക്കി വെക്കലൊക്കെ പിന്നീട് കേട്ടോ, എല്ലാത്തിനും കൂടെ ടൈം കിട്ടൂല. പിന്നെ ഞാൻ ക്ലീനാക്കിയ അന്നല്ല കേട്ടോ ഈ ടിന്നൊന്നും കഴുകിയത്, പിറ്റേ ദിവസമാണ്. കാരണം പിറ്റേ ദിവസം ഉമ്മയും അതുപോലെ തന്നെ നാത്തൂനൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടിന്നൊക്കെ കഴുകി ഇതൊക്കെ ക്ലീനാക്കി ഏകദേശം ഒരു വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിൽ പോയി. അപ്പോൾ ആ അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ ഞാനിത്. എനിക്ക് വളരെ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്ക് രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ചൊക്കെ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്ക് അനിയത്തി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും ഞങ്ങളെ കൂടെ ബീച്ചിലേക്ക് പോന്നിട്ടുണ്ടേ. ഇവിടെ എത്തിയപ്പോൾ മക്കൾ നല്ല കളിയിലാണ് കേട്ടോ. ആങ്ങളുടെ മക്കളും അതുപോലെ തന്നെ അച്ചു, ഷിനു, അനിയത്തിൻ്റെ മക്കളൊക്കെ നല്ല കളിയാണ് എല്ലാവരും കൂടെ കൂടിയപ്പോൾ. നമ്മൾ പുറത്തിറങ്ങിയ സന്തോഷത്തിലാണ് കേട്ടോ അതാ മോനൊക്കെ, കാരണം അതാ നല്ല കളിയാണ്. ആദ്യം ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം അതാ വരക്കൽ ബീച്ചിലേക്ക് വന്നു. ഇവിടെയാണല്ലോ മക്കൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉള്ളത്. അങ്ങനെ മക്കൾ ഒരുപാട് സമയം ഇവിടെ കളിച്ചതിന് ശേഷം ഏകദേശം പത്ത് മണിക്കാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന വഴി സംസം റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഇത് ഞങ്ങളിതാ ഇതുപോലെ ഒരു കോംബോ ഓഫറായിട്ട് ഓർഡർ ചെയ്തായിരുന്നു. ഇതിലെല്ലാം പെടും കേട്ടോ, ബ്രോസ്റ്റ്, അൽഫാം, ഷവായ, അതുപോലെ തന്നെ മലബാർ ചിക്കൻ, അങ്ങനെ എല്ലാം കൂടെ ഉള്ള ഒരു കോംബോ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്തു. ഫുഡൊക്കെ എത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെയാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയത്. അനിയത്തിനെ അവിടെ അവളുടെ വീട്ടിലാക്കി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.